അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഈ ഒരു Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീട്ടിലേക്കുള്ള റോഡാട്ടത്. നല്ല വീതിയുള്ള റോഡാണ്. ഒരു ഒരു പത്തടിൻ്റെ മേലെ വീതിയുണ്ട്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന വീതിയുള്ള റോഡാണ്. ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലം, ആ രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്. ചുറ്റുഭാഗമൊക്കെ വലിയ വലിയ വീടുകളാണ്. ഇതാണ് വീട്. നല്ല അടിപൊളി വീടാണ്. ഫുള്ള് ഫുള്ള് മാർബിളാണ്. നല്ല കരിങ്കല്ലിൻ്റെ തറയാണ്. നല്ല മണലാണ്. തേപ്പും പടവൊക്കെ മണലാണ്. നല്ല വീടാണ്. ഫുള്ള് ഫുള്ള് അടിമേലി മാർബിളാണ്. നല്ല വീതിയുള്ള റോഡാണ്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന വീതിയുള്ള റോഡാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തതുകൊണ്ട് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അഞ്ചാറ് റുപ്യേൻ്റെ വീടുകളൊക്കെ, അഞ്ചാറ് ലക്ഷം റുപ്യേൻ്റെ ഒക്കെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തോളി. ഇതേണ്ട അടിപൊളി സിറ്റ് ഔട്ടാണ്. ഇതണ്ട. അതുപോലെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇതണ്ട വലിയ ഹാള്, മോഡൽ കോണി, വലിയ ഹാള്. നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. ഇതണ്ട ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂമുണ്ട്. വലിയ ഹാളാണ്. വലിയ ഹാളാണ്. വെള്ള സൗകര്യം, എല്ലാവിധ സൗകര്യവും ഉണ്ട്. ഹൈവേ റോഡ് തൊട്ടടുത്ത്, പള്ളി, മദ്രസ, അമ്പലമൊക്കെ അടുത്തുണ്ട്. ഇതാണ്ട് അത് മറ്റൊരു ബെഡ്റൂമാണ്. മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതൊരു ഇതാണ് അടുക്കള. കണ്ടോ, നല്ല മുള്ള് മേലെ മുള്ള് കബേർഡുകളൊക്കെയാണ്. ഫുള്ള് കബേർഡാണ്. റാക്ക് ടൈലൊക്കെ ചെയ്ത് നല്ല അടിപൊളി അടുക്കളയാണ്. അടി മേലൊക്കെ ഫുള്ള് കവേർഡാണ്. നില എല്ലാവിടെ മാർബിളാണ്. കട്നി മാർബിളാണ്. മുകളിലേക്കുള്ള കോണി ആക്ക എൽ ഇ ഡി സിസ്റ്റത്തിന് വേണ്ടിയിട്ട ഹോളുകളാണ്. കോണി സ്റ്റെപ്പിന് എൽ ഇ ഡി ബൾബ് കൊടുക്കാനുള്ള ഇതാണ്. നല്ല കോണിയുടെ കൈയൊക്കെ സ്റ്റീലിൻ്റെതാണ്. ഇത് മുകളിലെ ആളാണിത്. മുകളിലെ ആളാണ്. മുകളിലെ ബെഡ്റൂമൊക്കെ തണ്ട വലിയ ബെഡ്റൂമാണ്. സീലിംഗ് ഒക്കെ ഫുള്ള് ജിപ്സം വർക്ക് ചെയ്താണ്ട. ഫുള്ള് ജിപ്സം വർക്ക് മോഡൽ ചെയ്തിക്കണ്.
മുകളിലെ അറ്റാച്ച്ഡാണിത്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, മുകളിലത്തെ മറ്റൊരു ബെഡ്റൂമാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. ഇത് മുകളിലെ സിറ്റ് ഔട്ടാണ്. ഇതിൻ്റെ പുറംഭാഗം ചെറിയൊരു ഓട് വെക്കലൊക്കെ ചെയ്താൽ നല്ല വീട്. അവിടെ ഒരു ഓടൊക്കെ ഒന്ന് വെച്ചാൽ നല്ല ഭംഗി കിട്ടും. ചുറ്റുവട്ടത്തൊക്കെ കണ്ട വലിയ വീടുകളാണ്, നല്ല വ്യൂ ആണ്, വലിയ വലിയ വീടുകളാണ് അയൽവാസികളൊക്കെ. ഒന്നിത് ചെയ്താൽ നല്ല ചെറിയൊരു ഡിസൈൻ വർക്ക് ചെയ്താൽ നല്ല വീട് നല്ല അടിപൊളിയാവും. പുറം ചെറിയൊരു എക്സ്റ്റീരിയർ വർക്ക്, ചെറുതായിട്ടൊന്ന് റോഡ് മേലെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ പാടെ ചെയ്താൽ വീട് നല്ല അടിപൊളി വീടാവും. ചുറ്റും മതിലുണ്ട്, ചുറ്റുഭാഗം ബൗണ്ടറിയാണ്, എല്ലായിടം മതിലെട്ടിക്കണ്. ഒമ്പത് സെന്റും ചുറ്റുഭാഗം മതിലുണ്ട്. തെങ്ങ്, കഴുങ്ങ് ഉണ്ട്, എല്ലായിടം നല്ല ബൗണ്ടറിയാണ്. നല്ല നാടൻ കിണറുണ്ട്, ഇഷ്ടം പോലെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നാടൻ കിണർ ഇഷ്ടം പോലെ വെള്ളമാണ്. കല്ലിൻ്റെ കിണറാണ് കണ്ട, കലർപ്പോ കലക്കോ ഒന്നുമില്ല, നല്ല വെള്ളമാണ്. പുറത്തൊരു ബാത്റൂമുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്. അപ്പോൾ ഈ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം കോഴിക്കോട് ജില്ലേൻ്റെ അതിർത്തി ഭാഗങ്ങൾ രാമനാട്ടുകര ഭാഗത്താണ്. എയർപോർട്ട് റോഡ് കൈതക്കുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹൈവേന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. നമ്മളെ ആറുവരി ബൈപ്പാസ് മില്ലുമില്ലിൻ്റെ ആ ഭാഗത്തൊന്നും പോകാം, ഇതിൻ്റെയൊക്കെ തൊട്ടടുത്താണ്. പള്ളി മദ പള്ളി ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ തൊട്ടടുത്തുണ്ട്. മദ്രസ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. അമ്പലം ഇരുന്നൂറ്റി അമ്പത് മീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില അമ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമുക്കൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. നല്ല നല്ല വീതിയുള്ള നല്ല റോഡാണ്. ഒരു ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അടിയൊക്കെ വീതിയുള്ള റോഡാണ്. ഇപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇത് കണ്ട നല്ല വീതിയുള്ള റോഡാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.